ഇന്ത്യ മുന്നണി കളി തുടങ്ങി. മോദിയെ വലിച്ച് നിലത്തിടാനുള്ള കളി. ആ കളി ആരംഭിക്കുന്നത് പശ്ചിമ ബംഗാളിൽ നിന്ന്, അവസാനിക്കുന്നത് ഉത്തർപ്രദേശിൽ നിന്ന്. വളരെ വിദഗ്ധമായ രീതിയിലാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ നീങ്ങുന്നത്. ബിജെപിയുടെ ശക്തിദുർഗമായ ഒഡീഷയിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റ് നേടിയ ഒഡീഷയിൽ വൻ തിരിച്ചടിയാണ് ബിജെപിക്ക് ലഭിച്ചിരിക്കുന്നത്. അവിടെ 6 എംപിമാർ ബിജു ജനതാദളിലേക്ക് ചേക്കേറാൻ കാത്തിരിക്കുന്നു. തുടക്കം ബംഗാളിൽ നിന്നാകുമെന്ന് മമതാ ബാനർജി പറഞ്ഞിരുന്നു. ബംഗാളിൽ ബിജെപി എംപിമാർ ഒന്നടങ്കം തൃണമൂൽ കോൺഗ്രസിലേക്ക് കൂറുമാറിയാലും അത്ഭുതപ്പെടാനില്ല. അതാണ് അവിടത്തെ രീതി. മറിച്ചിടണമെങ്കിൽ താൻ തയ്യാറാണെന്ന് മമതാ ബാനർജി പറഞ്ഞു. മമതാ ബാനർജി വലിച്ചിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, ബിജെപി എംപിമാരെ കൂറുമാറ്റി തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യ ഒട്ടാകെ കൂറുമാറ്റം തന്നെ സംഭവിക്കും. ആന്ധ്രാപ്രദേശിൽ പോലും അതിന്റെ പ്രതിധ്വനി ഉണ്ടാകും. കാരണം ടിഡിപിക്ക് ബിജെപിയുമായി ചേർന്ന് നിൽക്കാൻ ഇപ്പോൾ വലിയ താൽപര്യമൊന്നുമില്ല. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി നൽകാത്തതോടുകൂടി ടിഡിപി കട്ട കലിപ്പിലാണ്. നിതീഷ് കുമാറിന്റെ കാര്യം പിന്നെ പറയാനുമില്ല. നിതീഷ് കുമാർ എവിടെ അധികാരമുണ്ടോ അവിടെയുണ്ടാകും. എന്തായാലും പശ്ചിമ ബംഗാളിൽ നിന്ന് പരമാവധി ബിജെപി എംപിമാരെ അടർത്തിയെടുക്കാമെന്ന് മമതാ ബാനർജി ഇന്ത്യ മുന്നണിക്ക് വാക്ക് കൊടുത്തിരിക്കുന്നു. അതിനു പുറമെയാണ് ഇടിത്തീ പോലെ 6 ബിജെപി എംപിമാർ ബിജു ജനതാദളിലേക്ക് ചേക്കേറുന്ന കാര്യം വന്നിരിക്കുന്നത്. നവീൻ പട്നായിക് ഒഡീഷയിൽ കളി തുടങ്ങിക്കഴിഞ്ഞു. ഒഡീഷയിൽ ബിജെഡിയും കോൺഗ്രസും ഒരേ ശിലാഫലകങ്ങളായി, ഏകശിലാഫലകങ്ങളായി പ്രവർത്തിക്കുന്നു ഇപ്പോൾ. ഇതൊക്കെ വലിയ വലിയ തിരിച്ചടികളാണ്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെതിരെയുള്ള വികാരം ശക്തമായിരിക്കുന്നു. അവിടെ സമാജ്വാദി പാർട്ടിയുടെ പടയോട്ടം തന്നെയാണ് നടക്കുന്നത്. അവിടെ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ യോഗി വട്ടപൂജ്യമായി മാറും. ബംഗാളിൽ നിന്ന് ബിജെപി എംപിമാരെ കൂറുമാറ്റിക്കൊണ്ട് മമത പടപ്പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒഡീഷയിൽ നവീൻ പട്നായിക്കും പടപ്പുറപ്പാട് തുടങ്ങും. അപ്പുറത്ത് ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് കളി തുടങ്ങും. അതിനുമപ്പുറമാണ് മഹാരാഷ്ട്രയിലെ ബിജെപിയുടെ പരിതാപകരമായ അവസ്ഥ. മഹാരാഷ്ട്രയിൽ ബിജെപി കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തകർന്ന് തരിപ്പണമായി മാറി. ഇപ്പോൾ നിയമസഭാ ഇലക്ഷൻ അടുത്തിരിക്കുന്നു. നിയമസഭാ ഇലക്ഷൻ അടുത്തിരിക്കുന്ന മഹാരാഷ്ട്രയിൽ വൻ തിരിച്ചടിയാണ് ബിജെപിയെ കാത്തിരിക്കുന്നതെന്ന് എല്ലാ സർവേകളും പറയുന്നു. അവിടെ ഏക്നാഥ് ഷിൻഡെയും മറ്റുമൊക്കെ പല കോണുകളിലാണ് നിൽക്കുന്നത്.
അജിത് പവാറിനെ കൂടെ കൂട്ടിയത് മഹാരാഷ്ട്രയിൽ NDAക്ക് വലിയ തിരിച്ചടിയായി മാറി. അജിത് പവാർ പെരുവഴിയിലുമായി. BJP ചവിട്ടി പുറത്താക്കി പെരുവഴിയിലാക്കിയിരിക്കുകയാണ് അജിത് പവാറിനെ. അജിത് പവാർ ശരത് പവാർ പക്ഷത്തേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. ഇങ്ങനെ ഇന്ത്യയിലുടനീളം BJPക്ക് വിരുദ്ധമായ വികാരം നിലനിൽക്കുന്നു. ഇന്ത്യ മുന്നണി വളരെ ശക്തിയോടുകൂടി മുന്നോട്ടു പോകുന്നു. ചുരുക്കത്തിൽ മമത തുടങ്ങും, അഖിലേഷ് മോദിയെ ഫിനിഷ് ചെയ്യും.